നമ്മുടെ ശരീരത്തെ ഒരു പ്രഷർ കുക്കറിനോട് താരതമ്യം ചെയ്യുക. ഒരു പ്രഷർ കുക്കർ അതിൻ്റെ നീരാവി പുറത്തുവിടുന്ന ആ വെയിറ്റ് അടഞ്ഞുപോയെന്ന് വിചാരിക്കുക. ഇപ്പോൾ പ്രഷർ കുക്കർ അടിയിൽ നല്ല ചൂടിലാണ്, അതിനകത്ത് നീരാവി സമ്മർദ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മൂടി തുറക്കുന്നുമില്ല, അതിൻ്റെ വെയിറ്റ് ആണെങ്കിൽ പൊങ്ങുന്നുമില്ല. അങ്ങനെയാകുമ്പോൾ പ്രഷർ കുക്കറിനകത്ത് മർദ്ദം വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ കുക്കർ വളരെയധികം സമ്മർദ്ദത്തിലാണ്, അതിൻ്റെ വെയിറ്റ് പൊങ്ങുന്നുമില്ല, അതിനകത്തുള്ള നീരാവി പോകുന്നുമില്ല. ഈ ഒരു അവസ്ഥയിൽ ഈ പ്രഷർ കുക്കറിൻ്റെ കണ്ടെയ്നർ വലിയ സമ്മർദ്ദത്തിലാവും. ഇതിന് സമ്മർദ്ദം പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ വരുമ്പോൾ അത് പ്രഷർ കുക്കറിലെ ഏറ്റവും ദുർബലമായ പോയിന്റിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കും. പ്രഷർ കുക്കറിൻ്റെ ഏറ്റവും ദുർബലമായ പോയിന്റ് തകർന്ന് പൊട്ടിത്തെറിച്ച് ആ പ്രഷർ പുറത്തേക്ക് വരും. ഇതുപോലെയാണ് സൈക്കോസൊമാറ്റിക് ഡിസോർഡറുകൾ പ്രവർത്തിക്കുന്നത്. ഒരു പ്രഷർ കുക്കർ അതിനകത്ത് സമ്മർദ്ദം വർദ്ധിക്കുമ്പോൾ അതിൻ്റെ സമ്മർദ്ദം പുറത്തു കളയാൻ ഒരു മാർഗവും ഇല്ലാതെയാകുമ്പോൾ അതിലെ ഏറ്റവും ദുർബലമായ വഴിയിലൂടെ പുറത്തു കടക്കുന്നത് പോലെ നമ്മുടെ ശരീരം ഏത് ഭാഗത്താണോ ദുർബലമായിരിക്കുന്നത്, ശരീരത്തിൽ എവിടെയാണോ പ്രതിരോധശേഷി കുറവുള്ളത്, അവിടെ ചില രോഗലക്ഷണങ്ങളായിട്ട് പുറത്തു കാണിക്കും. വാസ്തവത്തിൽ ഇത് മനസ്സുണ്ടാക്കുന്നതാണ്. മനസ്സുണ്ടാക്കുന്ന ശാരീരിക രോഗങ്ങൾ, അതിനെയാണ് നമ്മൾ സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. ഒരു വ്യക്തി വളരെയധികം സമ്മർദ്ദത്തിലായിരിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു ഇമോഷൻസിനെയും പുറത്തുവിടുന്നില്ല, ഇമോഷൻസിനെയെല്ലാം അടിച്ചമർത്തുകയാണ്. ഇത്തരത്തിലൊരു ജീവിതത്തിലാണ്, അത് ഗതികേട് കൊണ്ടാണ്. എന്നാൽ ഇങ്ങനെ ഈ വ്യക്തി തുടരുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ മാത്രമേ ആ വ്യക്തിക്ക് ഈ രീതിയിൽ തുടരാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയാറുള്ളത്, ഒരാളും ആ വ്യക്തിയുടെ കപ്പാസിറ്റിയുടെ അപ്പുറം കയറി സഹിക്കാൻ പോകരുത് എന്ന്. ജീവിതത്തിൽ ഇങ്ങനെ അമിതമായി സഹിക്കേണ്ടി വരുന്നൊരു ഘട്ടം വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമോഷൻ ബ്രേക്കിംഗ് പോയിന്റ് എന്നൊരു പോയിന്റിലെത്തും. ഈ ഇമോഷൻ ബ്രേക്കിംഗ് പോയിന്റിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സ്ഥിതിഗതികളൊന്നും തന്നെ നിങ്ങളുടെ കൺട്രോളിലായിരിക്കുകയില്ല. അത് പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളിലേക്കും ശാരീരിക അസ്വാസ്ഥ്യങ്ങളിലേക്കും നിങ്ങളെ എത്തിക്കും. അവിടെ വെച്ച് നിങ്ങൾ ഒരുപക്ഷെ വലിയൊരു വിഷാദരോഗത്തിന് അടിമയായേക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ പലതരത്തിലുള്ള അസുഖങ്ങൾ കണ്ടേക്കാം. മസിൽ വേദനകൾ, കഴുത്ത് വേദന, മൈഗ്രെയിൻ, അൾസർ, BP ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു അസുഖമായിട്ട് അത് പുറത്തു കാണും. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു ബ്രേക്ക് എടുക്കാനുള്ള സമയമായിട്ടുണ്ട് എന്നുള്ള സൂചനകൾ നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ മനസ്സും നിങ്ങൾക്ക് നൽകുന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഒരു കാരണവുമില്ലാതെ, പ്രത്യേകിച്ച് ഒരു റീസണുമില്ലാതെ കഴുത്ത് വേദന അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ കഴുത്ത് വേദന കുറച്ച് സമ്മർദ്ദം കൂടുന്ന ദിവസങ്ങളിൽ കൂടുകയാണെങ്കിൽ, അതുപോലെ നടുവേദനയോ വയറുവേദനയോ തലവേദനയോ എന്തുമാകാം, എന്നാൽ അത് നിങ്ങൾക്ക് കുറച്ച് സമ്മർദ്ദം കൂടുതലുള്ള ദിവസത്തിൽ അത് കൂടുന്നുണ്ടെങ്കിൽ നിങ്ങളിതിനെ ഗൗരവമായി എടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സാംക്രമിക രോഗം പിടിപെട്ടു എന്നിരിക്കട്ടെ, ജലദോഷമോ പനിയോ അങ്ങനെ എന്തെങ്കിലും. സാധാരണ മനുഷ്യർക്ക് ഈ അസുഖം വന്നു പോകാൻ ഒരാഴ്ചയാണ് എടുക്കുന്നത്. എന്നാൽ നിങ്ങൾക്കിത് രണ്ടാഴ്ചയൊക്കെ എടുക്കുന്നുണ്ട്.
പെട്ടെന്നൊന്നും ശരീരം ഒരസുഖത്തെ പറഞ്ഞു വിടുന്നില്ല എങ്കിൽ നിങ്ങളുടെ ശരീരം സമ്മർദ്ദത്തോടുള്ള പോരാട്ടത്തിലാണെന്നാണ് അർത്ഥം. അതുമൂലമാണ് സൈക്കോസൊമാറ്റിക് ഡിസോർഡർ ഉള്ളവർക്ക് ശരീരം സ്വയമേവ ചില അസുഖങ്ങൾ ഉണ്ടാക്കുകയോ എന്തെങ്കിലും അസുഖങ്ങൾ പിടിപെട്ട് കഴിഞ്ഞാൽ ആ അസുഖത്തിൽ നിന്ന് ശരീരം പഴയ അവസ്ഥയിലേക്ക് തിരിച്ചെത്താൻ വളരെയധികം വൈകുകയോ ചെയ്യുന്നത്. എന്താണ് സൈക്കോസൊമാറ്റിക് ഡിസോർഡർ? മാനസികമായ ഘടകങ്ങളാൽ സങ്കീർണമായ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ് സൈക്കോസൊമാറ്റിക് ഡിസോർഡർ. സൈക്കോസൊമാറ്റിക് ഡിസോർഡർ ഒരു മാനസിക സങ്കല്പമാണെന്ന് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എന്നാൽ വാസ്തവത്തിൽ അത് സാങ്കല്പികമല്ല. ശരീരവും മനസ്സും രണ്ട് വസ്തുതകളല്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ശരീരമെന്ന വസ്തുവിൻ്റെ പ്രവർത്തനത്തിൻ്റെ പേര് തന്നെയാണ് മനസ്സ്. മനസ്സൊരു സെപ്പറേറ്റ് എൻറ്റിറ്റി അല്ല. അതുകൊണ്ട് തന്നെ മനസ്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നുള്ളത് നമ്മളെ മനസ്സെങ്ങനെയാണ് അറിയിക്കുക? മനസ്സിൻ്റെ വേദനകളെ നമ്മൾ ശ്രദ്ധിക്കുന്നേ ഇല്ല എങ്കിൽ അത് മനസ്സല്ലേ, സാരമില്ലല്ലോ, അത് ശരിയാവും എന്നൊക്കെ ചിന്തിച്ച് നമ്മളതിനെ തഴയുകയാണെങ്കിൽ മനസ്സ് എങ്ങനെയാണ് അതിനെ സീരിയസ് ആക്കി മാറ്റുക? അതിന് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക തന്നെ വേണം. അങ്ങനെ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ വളരെയധികം അവഗണിക്കുമ്പോൾ മനസ്സ് നിങ്ങളുടെ ശരീരത്തിൽ പല സ്ഥലങ്ങളിലും ഹർത്താൽ പ്രഖ്യാപിക്കും. ഇങ്ങനെ മനസ്സൊരുക്കുന്ന ഹർത്താലുകളാണ് സൈക്കോസൊമാറ്റിക് ഡിസോർഡറുകൾ. ദഹന പ്രശ്നങ്ങളുണ്ടാകാം, തലകറക്കം, തലവേദന, പേശിവേദന, ഹൃദയ സമ്മർദ്ദം കൂടുന്നത്, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. അല്ലെങ്കിൽ ലൈംഗികമായ പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. മെൻസ്ട്രൽ പീരീഡ്സിൽ പല പ്രശ്നങ്ങളും അനുഭവപ്പെട്ടേക്കാം. കൗമാരപ്രായക്കാരാണെന്നുണ്ടെങ്കിൽ വലിയ ഹോർമോണൽ ഷിഫ്റ്റുകൾ ഉണ്ടാവുകയും ചിലപ്പോൾ വലിയ വിഷാദരോഗത്തിലേക്കോ അല്ലെങ്കിൽ ആങ്സൈറ്റിയിലേക്കോ മറ്റോ പോവുകയോ ചെയ്തേക്കാം. ജീവിതത്തിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവരാണെങ്കിൽ തീവ്രമായ ഒരു ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിക്കുന്ന ഘട്ടത്തിലേക്കും പോയേക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടാകും. നിങ്ങൾക്ക് ചില ശാരീരിക രോഗലക്ഷണങ്ങൾ കാണപ്പെടുന്നത് കാരണത്താൽ ഒരു ഡോക്ടറെ കാണാൻ പോയിട്ടുണ്ടാവും. എന്നാൽ ഡോക്ടർ പല തരത്തിലും നിങ്ങളുടെ ശരീരത്തിൽ ടെസ്റ്റുകൾ പലതും നടത്തിയിട്ടും ഒരു തരത്തിലുള്ള രോഗകാരണങ്ങളും ശരീരത്തിൽ കണ്ടെത്താൻ കഴിയുന്നില്ല. ആ സമയത്ത് ഡോക്ടർ പറയുവാൻ സാധ്യതയുള്ളൊരു കാര്യമുണ്ട്, ഇത് ശാരീരികമായ പ്രശ്നം കൊണ്ടുണ്ടാവുന്നതല്ല, നിങ്ങൾക്ക് ടെൻഷനോ സ്ട്രെസ്സോ എന്തൊക്കെയോ ഉണ്ട്, അതുകൊണ്ടുണ്ടാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ ഒക്കെ കാണൂ എന്ന് പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പൊതുവെ ഡോക്ടർ കാരണം കണ്ടുപിടിക്കാൻ കഴിയാത്ത എന്തെങ്കിലും അസുഖങ്ങൾ, ഡയഗ്നോസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള അസുഖങ്ങൾ കാണപ്പെടുന്ന സമയത്ത് രോഗിയോട് നിങ്ങൾക്ക് സമ്മർദ്ദമുണ്ടോ എന്ന് ചോദിക്കുന്നത്. അവിടെ നിന്നും ഡോക്ടർ നിങ്ങളെ ഒരു മാനസികാരോഗ്യ പ്രൊഫഷണലിൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്യുകയാണ് ചെയ്യുക. എന്നാൽ ഇതിനർത്ഥം നിങ്ങളുടെ ശാരീരികമായ രോഗങ്ങൾക്കെല്ലാം മാനസികമായ ചികിത്സ മാത്രമേ ആവശ്യമുള്ളൂ എന്നൊന്നുമല്ല. എന്നാൽ മനസ്സിൽ നിന്നുണ്ടാകുന്ന രോഗങ്ങളാണോ ഇത് എന്നുള്ളത് ഒന്ന് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. അങ്ങനെയെങ്കിൽ ഇതിനുള്ള ശാരീരിക ചികിത്സയോടൊപ്പം തന്നെ മാനസിക ചികിത്സയും കൂടെ നടക്കുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും നമുക്ക് രക്ഷിക്കുവാൻ സാധിക്കുള്ളൂ. അതായത് നിങ്ങൾക്ക് മനസ്സിൽ വലിയ സമ്മർദ്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നിരിക്കട്ടെ. ആ സമയത്ത് നിങ്ങളുടെ കഴുത്തിലെ പേശികൾക്ക് വീക്കമുണ്ടാവുകയാണ്. കോർട്ടിസോൾ പോലെയുള്ള രാസവസ്തുക്കളുടെ ഉദ്ദീപനം വളരെയധികം സംഭവിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. ഇത്തരം ഘട്ടങ്ങളിൽ നിങ്ങളുടെ കോർട്ടിസോൾ ഡൗൺ ചെയ്യേണ്ടത് വളരെ അനിവാര്യമായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾക്ക് കൗൺസിലിങ്ങുകളോ തെറാപ്പികളോ അല്ലെങ്കിൽ ചിലപ്പോൾ സൈക്കാട്രിക് മെഡിസിൻ തന്നെ ആവശ്യം വന്നേക്കാം. എന്തായിരുന്നാലും നമുക്ക് ഉറപ്പായിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ അസുഖങ്ങളും അവയുടെ കാരണങ്ങൾ ശരീരത്തിൽ തന്നെ ആകണമെന്നില്ല. അതിലെ പല അസുഖങ്ങളുടെയും കാരണം മനസ്സിലായിരിക്കാം. മനസ്സിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ശരീരത്തിൽ ലക്ഷണങ്ങളായി കാണപ്പെടും. ഇത്തരത്തിൽ നിങ്ങൾക്കൊരു പ്രശ്നം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ മാനസികമായ ചില തയ്യാറെടുപ്പുകൾ നമ്മൾ ചെയ്യേണ്ടതാണ്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സൈക്കോസൊമാറ്റിക് ഡിസോർഡറുകളിലേക്ക് നമ്മുടെ ശരീരവും മനസ്സും നമ്മളെ എത്തിച്ചേർത്തിയിരിക്കുന്നുവെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തത്, നിങ്ങൾ നിങ്ങളോടും മറ്റുള്ളവരോടും വളരെയധികം സത്യസന്ധത പുലർത്തുക. ഒരുപാട് കള്ളങ്ങൾ ഒളിപ്പിച്ചു വെക്കേണ്ട ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഒരു ഡ്യുവാലിറ്റി ഉണ്ടാകും. ജീവിതത്തിലെ ഓരോ സംഭവങ്ങൾക്കും പുറത്തു കാണിക്കുന്ന ഒരു വസ്തുതയും അകത്തൊളിപ്പിച്ചു വെച്ചിരിക്കുന്ന മറ്റൊരു വസ്തുതയും ഉണ്ടാകും. ഈ രണ്ട് വസ്തുതകളെ സന്തുലനം ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളൊരു ബുദ്ധിമുട്ടിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ സംഘർഷം അനുഭവിക്കും. അതുകൊണ്ടാണ് പറയുന്നത് സത്യസന്ധമായിരിക്കുന്നവർക്ക് സംഘർഷം അനുഭവിക്കേണ്ട ആവശ്യം വരില്ല എന്ന്. ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല എന്നല്ല, മാനസിക സംഘർഷം അനുഭവിക്കേണ്ടി വരില്ല. മറ്റൊരു കാര്യം സുഹൃത്തുക്കളെ സമ്പാദിക്കുക എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ച് എൻഗേജ് ആക്കി വെക്കാനും നിങ്ങളുടെ ഇമോഷൻസ് ഡൈലൂട്ടായി പോകുവാനും വേണ്ടിയിട്ട് അത്യാവശ്യം സുഹൃത്തുക്കളുമായിട്ടൊക്കെ സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്യുന്ന ഒരു ശീലമൊക്കെ ഉണ്ടാക്കി വെക്കുക. ഇനിയൊരു കാര്യം, മറ്റാർക്കെങ്കിലും വേണ്ടി ദയ കാണിച്ചുകൊണ്ടുള്ള, കരുണ കാണിച്ചുകൊണ്ടുള്ള എന്തെങ്കിലും നല്ല പ്രവൃത്തികൾ ചെയ്യുന്നത് ഒരു ശീലമാക്കി മാറ്റുക. മറ്റുള്ളവർക്ക് നല്ല പ്രവൃത്തികൾ ചെയ്തു കൊടുത്ത് മറ്റുള്ളവർക്ക് നന്മയുണ്ടാകുന്നത് കണ്ട്, അവരുടെ സന്തോഷം കണ്ട് ആ സന്തോഷത്തിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ഒരു റിഫ്ലക്റ്റീവ് ഹാപ്പിനെസ് ഉണ്ട്. ഈ ഹാപ്പിനെസ് നിങ്ങൾക്ക് നല്ല മാനസികാരോഗ്യം പ്രദാനം ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സമീകൃത ആഹാരം കഴിക്കുക, എന്നും വ്യായാമം ചെയ്യുക, ശാന്തമായി ഉറങ്ങുവാൻ നല്ല ഒരു സിസ്റ്റം ഉണ്ടാക്കുക. ഭക്ഷണത്തിൽ എല്ലാ വൈറ്റമിൻസും മിനറൽസ് എല്ലാം ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. വെറും ടേസ്റ്റിന് വേണ്ടി കഴിക്കാതെ അത്യാവശ്യം നമ്മുടെ ശരീരത്തിന് വേണ്ടതെല്ലാം കിട്ടുന്നുണ്ട് എന്ന് ഭക്ഷണത്തിൽ ഉറപ്പുവരുത്തുക. നല്ലപോലെ ഡെയിലി വ്യായാമം ചെയ്യുക. നല്ല ഉറക്കത്തിന് വേണ്ടി ഒരു സിസ്റ്റം ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. മറ്റൊരു ഓപ്ഷനാണ് നിങ്ങളൊരു ഡാൻസ് ക്ലാസ്സോ അല്ലെങ്കിൽ ഒരു മ്യൂസിക് ക്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ജോയിൻ ചെയ്ത് നിങ്ങളെ കുറച്ചുകൂടെ ഒന്ന് എൻഗേജ് ആക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊരു കാര്യം, നിങ്ങൾക്ക് പിന്തുണ ലഭിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനോടൊപ്പം ചേർന്ന് ജീവിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊന്ന്, ദിവസവും കുറച്ച് സമയം റിലാക്സേഷൻ ടെക്നിക്കുകൾ പഠിക്കാം. നിങ്ങൾക്ക് പ്രോഗ്രസ് മസിൽ റിലാക്സേഷൻ അല്ലെങ്കിൽ നോൺ സ്ലീപ്പ് ഡീപ്പ് റെസ്റ്റ് ഇതുപോലെയുള്ള പ്രാക്ടീസുകളൊക്കെ ചെയ്യാവുന്നതാണ്. മറ്റൊരു കാര്യം, നിങ്ങൾക്ക് തന്നെ അനാരോഗ്യകരമായ രീതിയിൽ ഉള്ളിൽ നീറിപ്പുകയുന്ന തരത്തിലുള്ള നിഷേധാത്മക ചിന്തകൾ അല്ലെങ്കിൽ പകകൾ ഇവയൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ അതെല്ലാം ഉപേക്ഷിക്കുക. ഒന്നുകിൽ ആ പക ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ആ ബന്ധം ഉപേക്ഷിക്കുക. അതിനൊരു സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തേണ്ടതാണ്. ഇനിയൊരു കാര്യം, നിങ്ങൾക്ക് ആസ്വാദനമുണ്ടാക്കുന്ന കുറച്ച് ഒഴിവ് സമയ പ്രവർത്തനങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണം. ഹോബീസ് എന്ന് നമ്മൾ പറയില്ലേ, ആസ്വദിച്ച് ചെയ്യുന്ന എന്തെങ്കിലും പ്രവൃത്തികൾ എല്ലാ ദിവസവും ചെയ്യുക. അവസാനമായിട്ട് ഒരു കാര്യം കൂടെ പറയാം. നിങ്ങൾ വളരെയധികം സമ്മർദ്ദത്തിലായിരിക്കുന്ന ഒരവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ എവിടെ നിന്നാണോ നിങ്ങൾക്ക് ആ സമ്മർദ്ദം വന്നുകൊണ്ടിരിക്കുന്നത് അവിടെ നിന്ന് ഒരു ബ്രേക്ക് എടുക്കുക. ഒന്ന് സ്ഥലം മാറുകയോ സാഹചര്യം മാറുകയോ ഒക്കെ ചെയ്യണം. ഇതെല്ലാമാണ് ഇത്തരത്തിലുള്ള അസുഖങ്ങളെ പ്രതിരോധിക്കുവാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടുവാനോ ഉള്ള പ്രധാനപ്പെട്ട മാർഗങ്ങൾ. ഇങ്ങനെ ഒരു ഘട്ടത്തിൽ നിങ്ങൾ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു സൈക്കോസൊമാറ്റിക് ഡിസോർഡറിൽ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനാദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷനെ കൂടുതൽ മോശമാക്കുന്ന രീതിയിലുള്ള നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത എന്തെല്ലാം കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ അവയെ താൽക്കാലികമായിട്ടെങ്കിലും ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. നിങ്ങളൊരു മനുഷ്യനാണെന്ന് അംഗീകരിക്കുക. നിങ്ങൾ നിങ്ങളോട് തന്നെ കുറച്ച് കൃപ കാണിക്കുക. നിങ്ങളെങ്ങനെയാണോ ശരീരത്തിന് ഒരു പ്രശ്നം വന്നു എന്ന് വിചാരിച്ചോളൂ, കയ്യോ കാലോ മുടങ്ങിക്കിടക്കുന്നൊരവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളെങ്ങനെയാണ് നിങ്ങൾക്ക് തന്നെ ഒരു ബ്രേക്ക് കൊടുക്കുന്നത്, അതുപോലെ മാനസികമായ പ്രശ്നങ്ങൾ ഉള്ളപ്പോഴും നിങ്ങളെല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ നടക്കണമെന്ന് ചിന്തിക്കാതെ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുവാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ വലിയ പ്രതീക്ഷ ആ സമയത്ത് കൊണ്ട് നടക്കരുത്. അതിനുള്ള കുറ്റബോധവും കൊണ്ട് നടക്കരുത്. നമ്മുടെ മനസ്സൊരു പ്രശ്നത്തിലായിരിക്കുന്ന സമയത്തും എൻ്റെ ജീവിതം എല്ലാം കൊണ്ടും ഓക്കെ ആയി പോയിക്കൊണ്ടിരിക്കണമെന്ന് ചിന്തിക്കരുത്. ഇതെനിക്കൊരു ബ്രേക്ക് എടുക്കേണ്ട സമയമാണ് എന്നുള്ളത് മനസ്സിലാക്കി നമ്മുടെ ശരീരം എന്ന വാഹനത്തെ ഒന്ന് പാർക്ക് ചെയ്യാൻ അനുവദിക്കുക. അല്പമൊന്ന് റിലാക്സേഷൻ കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള സൈക്കോസൊമാറ്റിക് ഡിസോർഡറുകളുള്ളവർ എന്നെ സമീപിക്കുന്ന സമയത്ത് ഞാനവർക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ലൈഫിൻ്റെ പാറ്റേണിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു പാറ്റേൺ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. വളരെ നെഗറ്റീവായിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള ആളുകളോടൊപ്പം കണക്ട് ചെയ്ത് ജീവിക്കുന്നവരാണെങ്കിൽ അവരിൽ നിന്ന് ഒരു ബ്രേക്ക് എടുക്കാൻ ഞാനെപ്പോഴും പറയാറുണ്ട്. വളരെയധികം യാന്ത്രികമായ ഒരു ജീവിത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ജീവിത രീതിയിൽ നിന്ന് ഒരു ബ്രേക്ക് എടുക്കുവാൻ വേണ്ടി പറയാറുണ്ട്. അത്യാവശ്യം ഹെൽത്ത് കെയറൊക്കെ ചെയ്ത് നല്ല വ്യായാമവും നല്ല ഉറക്കവും നല്ല ഭക്ഷണവും നല്ലപോലെ വെള്ളം കുടിക്കലും ഒക്കെ ഒന്ന് കീപ്പ് ചെയ്യാൻ വേണ്ടി പറയാറുണ്ട്. ഇത്തരത്തിലുള്ള ചെറിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ തന്നെ സൈക്കോസൊമാറ്റിക് ആയിട്ടുള്ള അസുഖങ്ങൾ പതുക്കെ പതുക്കെ കുറഞ്ഞു വരുന്നത് കാണാം. അഥവാ കുറച്ച് കൂടുതലായിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ മെഡിസിൻ സപ്പോർട്ട് എടുക്കുന്നതും നല്ലതാണ്. അവസാനമായി ഒരു കാര്യം കൂടെ പറയാം. നമ്മൾക്കുണ്ടാകുന്ന സമ്മർദ്ദങ്ങളുണ്ടല്ലോ, ഈ സമ്മർദ്ദങ്ങൾ വളരെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളത് സാരമില്ല സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ മനസ്സിന് അത് സാരമുണ്ട്. നമ്മുടെ മനസ്സൊരു ബലൂണ് പോലെയാണ്. ഒരു ബലൂണിൽ നമ്മളിങ്ങനെ കാറ്റുകൂതിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് വീർത്തുകൊണ്ടേയിരിക്കും. എന്നാൽ ഒരു പോയിന്റിലെത്തുമ്പോൾ ആ ബലൂണിന് ഇനി വീർക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും. ആ അവസ്ഥയിൽ ആ ബലൂൺ എത്തിക്കഴിഞ്ഞാൽ ആ ബലൂണിന് രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ അതിലേക്ക് കാറ്റ് കയറുന്നത് നിർത്തണം, അല്ലെങ്കിൽ ആ ബലൂൺ പൊട്ടണം. ഇതുപോലെയാണ് നമ്മുടെ മനസ്സ്. നമ്മളൊരിക്കലും നമ്മുടെ മനസ്സിനെ പൊട്ടിച്ചു കളയരുത്. നമ്മൾ ആ കാറ്റ് ഇൻപുട്ട് കൊടുക്കുന്നതിനെ സ്റ്റോപ്പ് ചെയ്യുകയാണ് വേണ്ടത്. അതുകൊണ്ട് സ്വന്തം മനസ്സിനോട് കുറച്ചെങ്കിലും കൃപയുള്ളവരാവുക. നമ്മൾ എല്ലാവരും സമാധാനമായി ജീവിക്കുവാൻ വേണ്ടി നമ്മൾ നമ്മുടെ സമാധാനം ഒരിക്കലും കളയാതിരിക്കുക. എല്ലാവരും സമാധാനമായി ജീവിക്കുക എന്ന് പറയുന്നതിൽ ഞാനും ഉൾപ്പെടുന്നുണ്ട് എന്നുള്ള ബോധം നമ്മൾ കൊണ്ടുവരിക.
അങ്ങനെയെങ്കിൽ എന്നും നമുക്ക് നമ്മുടെ ജീവിതം നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കും. ഒരു കാര്യം മനസ്സിലെപ്പോഴും ഓർക്കുക, ചുവരില്ലാതെ ചിത്രമില്ല. ഞാനില്ലാതെയായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആരുടെയും ഒരു സർവീസും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരുടെയും സർവീസ് ചെയ്യുവാനൊക്കെ നമുക്ക് സാധിക്കണമെങ്കിൽ എന്നെ നിലനിർത്താൻ വളരെ വലിയ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കണം. ആ ഉത്തരവാദിത്വം ഇല്ലാത്തൊരു വ്യക്തിക്ക്, അല്ലെങ്കിൽ ആ ഉത്തരവാദിത്വത്തെ അവഗണിക്കുന്നൊരു വ്യക്തിക്ക് വരാനിരിക്കുന്നത് ഭീകരമായൊരവസ്ഥയായിരിക്കും. അതുകൊണ്ട് സ്വന്തം മനസ്സും ശരീരവും നൽകുന്ന ലക്ഷണങ്ങളെ ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കരുത്. മനസ്സിലായോ?